ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് കോഴിമുട്ടയും ഗോതമ്പ് പൊടിയൊക്കെ വെച്ചിട്ട് ഒരു വെറൈറ്റി 4 മണി പലഹാരം എങ്ങനെ ഉണ്ടാക്കുക എന്ന് കാണാം. ഇനി നമുക്ക് ആദ്യം അതിലേക്ക് വേണ്ട മസാല ഉണ്ടാക്കാം. അതിന് വേണ്ടി ഒരു ചട്ടി അടുപ്പത്ത് വെക്കാം. ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് 2 ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. നമ്മുടെ എണ്ണ ഒന്ന് ചൂടായി വന്നാൽ ഞാനിവിടെ 2 വലിയ ഉള്ളിയാണ് കുനുകുന അരിഞ്ഞിട്ടുണ്ട്, അതിട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് അത് ഇട്ട് കൊടുക്കുക. നിങ്ങൾ എരിവിനനുസരിച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ 2 തണ്ട് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഉള്ളിയൊക്കെ ഒന്ന് വാടി വഴണ്ട് വരട്ടെ, അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. നമ്മുടെ ഉള്ളി ഇപ്പോൾ ഒന്ന് ചെറുതായിട്ട് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 1.5 ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. ഇനി ഇത് കൂടി പച്ചമണമൊക്കെ മാറി ഉള്ളി ഒന്നുകൂടി നന്നായിട്ട് ഒരു കളറായി വരട്ടെ. ഇത് വല്ലാതെ ബ്രൗൺ കളറും ഗോൾഡ് കളറൊന്നും ആവേണ്ട ആവശ്യമില്ല. ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് വാടി കിട്ടിയാൽ മതി കേട്ടോ മക്കളാ. നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള മസാലകൾ ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. എരിവിനനുസരിച്ച് കൂട്ടിയും കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി പൊടികളുടെ പച്ചമണങ്ങളൊക്കെ ഒന്ന് മാറി വരട്ടെ. ഇപ്പം നമ്മുടെ മസാലകളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മസാലകളൊക്കെ ഒന്ന് സൈഡിലാക്കി വെക്കാം. ഇനി നമുക്കിതിലൊരു ലേശം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ എണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്കൊരു 5 കോഴിമുട്ട പൊട്ടിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിൽ കോഴിമുട്ടയ്ക്ക് പാകത്തിനുള്ള ഉപ്പും ഇതിലൊരു 1/2 ടീസ്പൂണ് കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കാം. നമുക്കിനി ഒന്ന് കത്തിച്ചിട്ട് കോഴിമുട്ടേനൊന്ന് ചിക്കിയെടുക്കാം. ഒന്ന് അടിയിലൊന്ന് ഇച്ചിരി വെന്ത് വരട്ടെ. ഇനി നമുക്ക് മുട്ട ഒന്ന് ചിക്കിയെടുക്കാം.
നമ്മുടെ ഉപ്പും കുരുമുളക് പൊടിയൊക്കെ മുട്ടയിൽ നല്ല പിടിച്ച് വരട്ടെ. അതാ നിൽക്കണ്. കോഴിമുട്ട ഇപ്പം നല്ല കട്ടിയായിട്ടുണ്ട്. ഇനി നമുക്കിത് വല്ലാതെ ചെറുതാക്കാതെ കുറച്ച് വലിയ കഷ്ണമായിട്ട് ചിക്കിയെടുക്കാം. കണ്ടില്ലേ, ഇതേപോലെ. ഇനി നമുക്ക് മസാലകളൊക്കെ പാടെ ഒന്നിച്ചിട്ട് ഇളക്കിയെടുക്കാം. ഈ വല്ലാതെ പൊടിക്കാൻ പാടില്ല പറഞ്ഞത്, നമ്മളിത് ഈ സ്നാക്ക് കഴിക്കുമ്പോൾ കോഴിമുട്ട നമുക്ക് കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ കോഴിമുട്ടയും കടിച്ച് അതും കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും, അതിനാണ് അങ്ങനെ പറഞ്ഞത്. ഇപ്പം നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇറക്കി ഒരു പാത്രത്തിലേക്ക് ആക്കി വെക്കാം. മസാല ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇതിനുള്ള ഗോതമ്പ് പൊടി കുഴച്ചെടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് 2 കപ്പ് ഗോതമ്പ് പൊടിയാണ്. നമുക്കിതിൽ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതിൻ്റെ മാവൊന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഉപ്പും ഓയിലും പാടെ ഒന്ന് മിക്സായി വരട്ടെ. ഇനി നമുക്കിതിൽ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, അല്ലെങ്കിൽ വെള്ളം കൂടിപ്പോവും. ഇപ്പം കണ്ടില്ലേ, നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? ഇത് നമുക്കിനി നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഇനി നമുക്ക് ടേബിളുമ്മ കുറച്ച് മാവിട്ട് കൊടുക്കാം. നമ്മളിത് 2 കഷ്ണാക്കിയതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് നമുക്ക് പരത്തി കൊടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തുന്ന കട്ടിയിൽ വേണം പരത്തിയെടുക്കാൻ കേട്ടോ മക്കളെ. ഇതിപ്പം ഇത്ര കനത്തിൽ ഇത്ര വലുപ്പത്തിൽ പരത്തിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റൗണ്ടിൽ മുറിച്ചെടുക്കാം. ഒരു പാത്രം കൊണ്ടോ ഒരു കുപ്പിയുടെ മൂടി കൊണ്ടോ മുറിച്ചാൽ മതി. ഞാനിതാ ഇതുകൊണ്ടാണ് മുറിക്കുന്നത്. ഇത് നമുക്ക് റൗണ്ടിലൊന്ന് മുറിച്ചെടുക്കാം. ഇതാ ഇതേപോലെ റൗണ്ടിൽ മുറിച്ചിട്ടുണ്ട്. ഇനി ഈ സാധനം നമുക്ക് ഇതിൻ്റെ ബാക്കിയുള്ളത് നമുക്ക് കുഴച്ച് ഇതേപോലെ തന്നെ മുറിച്ചെടുക്കുകയും ചെയ്യാം. അങ്ങനെ എല്ലാവരും നമ്മൾ ചെറിയ റൗണ്ടിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സെറ്റാക്കി എടുക്കാം. നമുക്കിനി ആദ്യം ഒരു 3 ടേബിൾ സ്പൂണ് മൈദപ്പൊടി കലക്കിയെടുക്കാം.
അതിന് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതിൽ കുറച്ച് വെള്ളമൊഴിച്ച് കലക്കിയെടുക്കാം. ഇത് കലക്കുമ്പോൾ ലേശം ലൂസായിട്ട് വേണം കലക്കാൻ കേട്ടോ. നല്ല കട്ടിയിലൊന്നും കലക്കണ്ട. നമുക്ക് ആ സാധനം മുക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് മൈദപ്പൊടി കലക്കണത്. ഇത് കലക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇനി ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ബ്രെഡ് പൊടിയാണ്. അത് ഞാനിവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പരത്തി വെച്ച ഇതിൽ ഒരെണ്ണം, പരത്തി മുറിച്ച് വെച്ചതിൽ ഒരെണ്ണം എടുക്കാം. എന്നിട്ട് ഈ സൈഡിലൊക്കെ ഒന്ന് നനച്ച് കൊടുക്കാം. നമ്മൾ നനച്ച് കൊടുക്കാൻ വേറെ വെള്ളം വേണമെന്നൊന്നുമില്ല. നമ്മൾ മൈദപ്പൊടി കലക്കി വെച്ചല്ലോ, അത് തന്നെ ഒന്ന് നാല് സൈഡും ഒന്ന് റൗണ്ടിൽ വെച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഈ മസാലയിൽ ഒരു സ്പൂൺ ഇതിൽ വെക്കാം. മസാല വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കൂട്ടി കൊടുക്കാം. ദാ ഇങ്ങനെ വെച്ചിട്ട് ഇത് രണ്ട് സൈഡും എടുത്ത് ദാ ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുക. ഒട്ടിക്കുമ്പോൾ നല്ല ഒട്ടിക്കണേ, അല്ലെങ്കിൽ അത് പൊട്ടിപ്പോവും. ഇനി ഇതാ ഈ മസാല ഒന്ന് അങ്ങോട്ട് നീക്കിയിട്ട് ഈ അറ്റം എടുത്തിട്ട് ഇവിടെ കൂട്ടിമുട്ടുക. എന്നിട്ടിങ്ങനെ നന്നായിട്ട് ഒട്ടിച്ച് വെച്ച് കൊടുക്കുക. അതേപോലെ തന്നെ ഈ അറ്റം ഇങ്ങനെ വെച്ച് എന്താ നമുക്കിനി മൈദ കലക്കിയതിൽ മുക്കി കൊടുക്കാം. മുക്കി കൊടുത്തിട്ട് നമുക്ക് ഈ ബ്രെഡ് പൊടിയിലൊന്ന് മുക്കിയെടുക്കാം. ഇങ്ങനെ നന്നായിട്ട് ബ്രെഡ് പൊടി ഒന്ന് ഇതാക്കിയെടുക്കണം. ഇനി നമുക്ക് പാത്രത്തിലേക്ക് വെക്കാം. ഇനി നമുക്ക് എല്ലാതും ഇതേപോലെ ആക്കി എടുക്കാം. ഇപ്പം നമ്മുടെ ഇത് കുറച്ചായിട്ടുണ്ട്. ഇത് നമുക്കിനി പൊരിച്ചെടുക്കാം. ഇപ്പം നമ്മളെ എണ്ണ അടുപ്പത്ത് വെച്ചിട്ട് മീഡിയം ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇത് ഒന്നൊന്നായിട്ട് ഇതിൽ ഇട്ട് കൊടുക്കാം. ഇത് ഇനിയൊന്ന് നന്നായിട്ട് പൊരിഞ്ഞ് കളറായി വരട്ടെ. അതുവരെ നമുക്ക് കത്തിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇട്ട അപ്പം തന്നെ മറിച്ച് കൊടുക്കരുത് കേട്ടോ. ഒന്ന് മൂത്തതിന് ശേഷം വേണം മറിച്ചിട്ട് കൊടുക്കാൻ. മീഡിയം തീയിൽ വേണം വെക്കാൻ. അപ്പോൾ ബ്രെഡ് പൊടിയിൽ നമ്മൾ മുക്കിയതല്ലേ, മേലെ കരിയും ഉള്ളിൽ വേകൂല, അങ്ങനെ വരുള്ളൂ. അതുകൊണ്ടാണ് മീഡിയം തീ വെക്കണം പറഞ്ഞത്. ഇപ്പം നമ്മുടെ സാധനം വെന്തിട്ടുണ്ട്. നമുക്കിനി ഇത് കോരിയെടുക്കാം.
നമുക്കൊരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി എല്ലാതും നമുക്ക് ഇതേപോലെ പൊരിച്ചെടുക്കാം. മക്കളെ, അങ്ങനെ നമ്മുടെ 4 മണി പലഹാരം എല്ലാതും ആയിട്ടുണ്ട്. കണ്ടില്ലേ? ഡിസൈൻ തന്നെ കാണാൻ ഒരു ഭംഗിയില്ലേ? ഇത് ഇങ്ങനെ നല്ല നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈനിൽ ഉണ്ടാക്കാം കേട്ടോ. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ മക്കളെ.